നടൻ ബാലയും ഗായിക അമൃതയും തമ്മിലുള്ള വിഷയം ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുകയാണ്. മകൾ പാപ്പു സോഷ്യൽ മീഡിയയിൽ തന്റെ അച്ഛനെ കുറിച്ച് പങ്കുവച്ച വീഡിയോ വലിയ കോളിളക്കം തന്നെയാണ് സൃഷ്ടിച്ചത്. ഈ വിഷയത്തിൽ പ്രതികരിച്ചും അനുകൂലിച്ചും പ്രതികൂലിച്ചും ചിലർ രംഗത്ത് വന്നിരുന്നു. ബാല ശരിക്കും പോവേർട്ടാണ്. എത്ര പെണ്ണുങ്ങളെയാണ് കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് ക്യൂ നിർത്തിയത്. ഒരു ദിവസം ഒരു ജൂനിയർ ആർട്ടിസ്റ്റുമായി വീട്ടിലെത്തി. ഇതൊക്കെ പറ്റുമെങ്കിൽ നിന്നാൽ മതിയെന്ന് പറഞ്ഞതിനെ തുടർന്നാണ് എലിസബത്ത് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. സുഹൃത്തുക്കളുടെ മുന്നിൽ വെച്ച് പല കാര്യങ്ങൾക്കും നിർബന്ധിച്ചതിന് പിന്നാലെ എലിസബത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി അമൃതയുടെ PA Kuku Enola രംഗത്ത് വന്നിരിക്കുകയാണ്. ബാലയ്ക്കെതിരെ തന്റെ കയ്യിൽ തെളിവുണ്ട് എന്നും എന്നാൽ അത് പബ്ലിക്കായി പുറത്തുവിടാൻ കഴിയില്ല എന്നും കുക്കു പറഞ്ഞു. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലാണ് കുക്കു ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബാല ക്രൂരനായ മനുഷ്യനാണ്. ബാലയ്ക്കൊപ്പം ജീവിച്ച ഒരാളും അയാളെക്കുറിച്ച് സംസാരിക്കില്ല. സോഷ്യൽ മീഡിയയിൽ കാണുന്നത് പോലെ മകളെ സ്നേഹിക്കുന്ന അച്ഛനോ ഭാര്യയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഭർത്താവോ ഒന്നുമല്ല. മീഡിയയ്ക്ക് മുന്നിൽ ഒന്നാന്തരം നടനാണ് അയാൾ. അമൃതയും ബാലയുടെ മറ്റൊരു ഭാര്യയായിരുന്ന എലിസബത്തും തമ്മിലുള്ള ഫോൺ കോൾ ഞാൻ കേൾക്കാനിടയായി. ബാല വീട്ടിൽ കയറി ഉപദ്രവിക്കുമോ എന്ന് ഭയന്ന് ഞങ്ങൾ എല്ലാവരും ഒന്നിച്ചാണ് നിൽക്കുന്നത്. ആ ഫോൺ കോൾ കേട്ട കാര്യങ്ങൾ ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. വിവാഹത്തിന് പിന്നാലെ ബാല അമൃതയുടെ ഫോൺ നശിപ്പിച്ചു. വീട്ടുകാരുമായി ബന്ധം ഇല്ലാതാക്കി. സുഹൃത്തുക്കളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി മദ്യപിക്കും. പാതിരാത്രി അവർക്ക് വെച്ചു വിളമ്പി എച്ചിൽ പാത്രം കഴുകലായിരുന്നു അമൃതയുടെ പ്രധാന ജോലി. എന്തെങ്കിലും ചോദിച്ചാൽ പട്ടിയെ തല്ലുന്നത് പോലെ തല്ലി വായിൽ ചോര വരുത്തിയ ദിവസങ്ങളുണ്ട്. Unnatural sex, marital rape, sexual abuse എന്നിവ അമൃതയ്ക്ക് നേരിടേണ്ടി വന്നു. ഇതേ അനുഭവം തന്നെയാണ് എലിസബത്തിനും ഉണ്ടായത്. എലിസബത്തിനെ നിയമപരമായി ബാല വിവാഹം കഴിച്ചിട്ടില്ല. ബാലയുടെ വീട്ടിൽ ബ്ലാക്ക് മാജിക്കിന്റെ അറ്റ്മോസ്ഫിയർ ആണ്. ബാല ശരിക്കും പോവേർട്ടാണ്. എത്ര പെണ്ണുങ്ങളെയാണ് കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് ക്യൂ നിർത്തിയത്. ഒരു ദിവസം ഒരു ജൂനിയർ ആർട്ടിസ്റ്റുമായി വീട്ടിലെത്തി. ഇതൊക്കെ പറ്റുമെങ്കിൽ നിന്നാൽ മതിയെന്ന് പറഞ്ഞതിനെ തുടർന്നാണ് എലിസബത്ത് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. സുഹൃത്തുക്കളുടെ മുന്നിൽ വെച്ച് പല കാര്യങ്ങൾക്കും നിർബന്ധിച്ചതിനു പിന്നാലെ എലിസബത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്. അമൃതയും എലിസബത്തും കടന്നുപോയ വഴികൾ അംഗീകരിക്കാൻ കഴിയില്ല. ഇവർ ഒരുമിച്ചിറങ്ങിയാൽ ബാല ജയിലിൽ പോകും. ഭാര്യയുടെ കിടപ്പറയിലെ വീഡിയോ പകർത്തി അത് പുറത്തുവിടുമെന്ന് ഏതെങ്കിലും ഭർത്താവ് ഭീഷണിപ്പെടുത്തുമോ? ഇതെല്ലാം മനസ്സിലായത് അമൃതയുടെയും എലിസബത്തിന്റെയും തമ്മിലുള്ള സംഭാഷണത്തിലൂടെയാണ്. എനിക്കോ അമൃതയ്ക്കോ എലിസബത്തിനോ എന്തെങ്കിലും സംഭവിച്ചാൽ ബാല മാത്രമാണ് ഉത്തരവാദി. എലിസബത്ത് ഗുജറാത്തിലേക്ക് ജീവനം കൊണ്ട് ഓടിയതാണ്. അമൃതയ്ക്ക് വധഭീഷണിയുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് താമസിക്കുന്നത് പെണ്ണുങ്ങളെ കറക്കി എടുക്കാനാണ് എന്നും കുക്കു വീഡിയോയിൽ പറയുന്നു.
ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ നടൻ ബാലയുടെയും അമൃതയുടെയും ജീവിതത്തിൽ നടന്ന സംഭവങ്ങളെ ഇഴകീറി പരിശോധിക്കുകയാണ്. ഇവർ മനസ്സിലാകാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. ഇത്തരത്തിൽ പറയുന്നത് വഴി നേട്ടങ്ങളെക്കാൾ ഏറെ കോട്ടങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. സെലിബ്രിറ്റികളുടെ കുടുംബങ്ങളിൽ ഉണ്ടാവുന്ന വിള്ളലുകൾ, രക്തബന്ധങ്ങൾ തമ്മിലുള്ള അടുപ്പം, അകൽച്ച ഇവയൊക്കെ പരസ്യമായി പൊതുസമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാണിക്കുന്നത് കൊണ്ട് ഇവിടെ ആർക്ക് എന്ത് നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത്? ഈ ചോദ്യത്തിന് മാത്രം ആർക്കും ഉത്തരമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. News desk Karma News.